കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375.
ചെറുതുരുത്തിയിൽ നടക്കുന്ന മഴയോത്സവത്തിലെ മനം കുളിർപ്പിക്കുന്ന ഫോട്ടോഗ്രാഫി പ്രദർശനത്തിന്റെ വിശേഷമാണ് അടുത്തത്. ഒറ്റപ്പാലം സ്വദേശിയായ മീരാഭായിയാണ് ഫോട്ടോ പ്രദർശനത്തിൽ ശ്രദ്ധ നേടിയത്.
മഴയോത്സവത്തോടനുബന്ധിച്ച് ചെറുതുരുത്തി പഴയ കലാമണ്ഡലത്തിൽ വെച്ച് നടക്കുന്ന ഫോട്ടോ പ്രദർശനത്തിൽ ഞാനും പങ്കാളിയാണ്. 8 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത്. കുട്ടിക്കാലം മുതൽക്ക് തന്നെ എനിക്ക് ഫോട്ടോഗ്രാഫിയിൽ വളരെ താല്പര്യമാണ്. അച്ഛന് ഫോട്ടോ സ്റ്റുഡിയോ ആയിരുന്നു. ആ ഒരു താല്പര്യം എന്നിലൂടെ വളർന്നു. എനിക്ക് പറ്റുന്ന വിധത്തിൽ ഞാനിപ്പോൾ ഈ ഫീൽഡിൽ നിൽക്കുന്നു. മൊബൈൽ ഫോണിൻ്റെ വരവോട് കൂടിയിട്ടാണ് ഇപ്പോൾ എനിക്കതിൽ സജീവമാവാൻ പറ്റിയത്. ക്യാമറയിലും ഫോട്ടോസ് ഞാൻ എടുക്കാറുണ്ട്. പക്ഷെ കൂടുതൽ താല്പര്യം എനിക്ക് മൊബൈൽ ഫോൺ ഫോട്ടോഗ്രാഫിയോടാണ്. സപ്പോർട്ട് ഹസ്ബൻഡ് 100% സപ്പോർട്ടാണ്, മോളും സപ്പോർട്ടാണ്. സ്കൂളിൽ ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു പ്രദർശനം നടത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ വയലി അവരുടെ ആ ടീമിന് വേണ്ടിയിട്ട് പ്രദർശനം നടത്തിയിട്ടുണ്ട്. പിന്നെ വരവൂർ സ്കൂളിൽ എൻ്റെ ഒരു പ്രദർശനം ഉണ്ടായിരുന്നു. ഇത്രയ്ക്ക് ഞാൻ ഇതുവരെ പിന്നെ ഇപ്പം അതിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ശരി. 2025 മെയ് മാസത്തിലാണ് ഞാൻ റിട്ടയർ ചെയ്യുന്നത്. ചെറുതുരുത്തി ഗവൺമെൻറ് സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗ അധ്യാപികയായിരുന്നു ഞാൻ. 21 വർഷത്തോളം ഞാൻ ഈ സ്കൂളിൽ തന്നെയാണ് ജോലി ചെയ്തിരുന്നത്. അതിനുശേഷം ഇപ്പോൾ ഒഴിവായിട്ടുള്ള സമയത്തൊക്കെ ഇനി ഇതിൽ ഇൻവോൾവ്ഡ് ആവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ക്യാമറയിലും പരീക്ഷിക്കണമെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്.